നമസ്കാരം. ഇന്നലെ ഒട്ടുമിക്ക വിപണികളും നല്ല രീതിയിലുള്ള പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഇന്ത്യ പാക് യുദ്ധം ലഘൂകരിക്കാനായതും യു എസ് ചൈന വ്യാപാര യുദ്ധം ഏകദേശം ഒത്തുതീർപ്പിലേക്ക് എത്തുന്നതും അതുപോലെ ഉക്രൈൻ റഷ്യ യുദ്ധത്തിന് ചർച്ചകളിലൂടെ തുടക്കം കുറിക്കുന്നതും എല്ലാം ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണമായി. മിക്ക രാജ്യങ്ങളിലെ ഓഹരികളും നല്ല രീതിയിലുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് നാല് വർഷത്തെ ഏറ്റവും വലിയ ഏകദിന നേട്ടത്തിലേക്കാണ് ഇന്ത്യൻ ഓഹരി വിപണികളും ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഇന്ത്യ പാക് യുദ്ധത്തിൽ ഒരു അൺസർട്ടനിറ്റി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഓർക്കുക. കാരണം ഇന്നലെ പല തരത്തിലുള്ള ചർച്ചകൾക്ക് ശേഷവും പല പാക് ഡ്രോണുകളും ഇന്ത്യൻ അതിർത്തിയിലേക്ക് വരികയും തിരിച്ച് അവയെ വെടിവെച്ചിടുകയും അത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. സംഘർഷം ലഘൂകരിക്കാൻ കഴിഞ്ഞെങ്കിലും എന്തൊക്കെയോ തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്ന് വേണം ഇത് സൂചിപ്പിക്കാൻ. ഇനി യു എസ് ചൈന ഉടമ്പടിയിൽ മിക്ക പ്രോ പ്രോഡക്റ്റുകൾക്കും താരിഫ് നല്ല രീതിയിൽ കുറയ്ക്കുന്ന തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ഇന്ത്യയെ സംബന്ധിച്ച് ഒരേ സമയത്ത് ഗുണവും ദോഷവും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഒന്ന്, ഇന്ത്യയിലേക്ക് ഈ ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിലേക്ക് ഡംപ് ചെയ്യാൻ, അതായത് ചൈനയിൽ കൂടുതലുള്ള ഉൽപ്പന്നങ്ങൾ ഡംപ് ചെയ്യാനുള്ള ഒരു സാധ്യത കുറയ്ക്കും എന്നുള്ളത് ഒരു നേട്ടം തന്നെയാണ്. രണ്ടാമത്തത്, ഇന്ത്യ മാനുഫാക്ചറിങ്ങിൽ ഒരു രണ്ടാമത്തെ ഹബ്ബാകാൻ സാധ്യതയുണ്ട്. അത്തരത്തിലൊരു വളർച്ച കുറയ്ക്കുന്നതിന് ഇത് കാരണമാകും. കാരണം ഈ അമേരിക്കയിൽ നിന്ന് കൂടുതൽ മൂലധനം ചൈനയിലേക്ക് തന്നെ വീണ്ടും ഒഴുകാൻ ഇത് ഇടയാക്കും. അത് ഇന്ത്യയിലെ മാനുഫാക്ചറിങ് ഹബ്ബാകാനുള്ള ആ ഒരു വളർച്ചയ്ക്ക് ഒരല്പം വേഗത കുറയ്ക്കാനുള്ള ഒരു കാരണമാകും. എങ്കിൽ തന്നെയും എല്ലാ ഓഹരി വിപണികളും ഇന്നലെ ഇത് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് എടുത്തത്. വിപണികളെല്ലാം പോസിറ്റീവായിട്ട് തന്നെ ക്ലോസ് ആകുകയും ചെയ്തു. ഇനി നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ഈ റാലി തുടരുമോ എന്നുള്ളതാണ് ഒരു പ്രധാന ചോദ്യം. ശരിക്കും പറഞ്ഞാൽ വ്യാപാര യുദ്ധവും ഈ താരിഫ് യുദ്ധവും കഴിഞ്ഞതിൻ്റെ ഒരു ആവേശം ഏകദേശം കഴിയാനാണ് സാധ്യത. മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാല് ഇരുപത്തയ്യായിരം ഇരുപത്തഞ്ച് ഇരുന്നൂറ് ലെവലിലൊരു റെസിസ്റ്റൻസ് ഉണ്ട്. സപ്പോർട്ടുള്ളത് ഇരുപത്തിനാല് അറുന്നൂറ് ലെവലുകളിലാണ് സപ്പോർട്ടുള്ളത്. ഇനി ഇന്നലെ ക്യാഷ് മാർക്കറ്റിലെ പൊസിഷൻ നോക്കിയാൽ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് കോടിക്കടുത്ത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ബൈയിങ് നടത്തി. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏതാണ്ട് ആയിരത്തി നാനൂറ് കോടിക്കടുത്താണ് ബൈയിങ് നടത്തിയത്. മാർക്കറ്റിന്റെ കയറ്റം വെച്ച് നോക്കുമ്പോൾ ഇത്രയും ബൈ നടന്നാൽ മതിയോ എന്നുള്ളൊരു സംശയം നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഇത് ഒരുപക്ഷെ ഷോർട്ട് കവറിംഗ് കൂടെ ആവാനാണ് കൂടുതലും സാധ്യത. ഇനി എഫ് ഐ ഐസിന്റെ പൊസിഷൻ, ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിലെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ പ്രോ ട്രേഡേഴ്സ് ബുള്ളിഷ് സൈഡിൽ തന്നെയാണ് ഇപ്പോഴും ഓപ്ഷൻസിൽ നിൽക്കുന്നത്. അതുപോലെ റീറ്റെയിൽ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഓപ്ഷൻസിലൊക്കെ കൂടുതൽ നെഗറ്റീവ് പൊസിഷൻ ആയിരുന്നു, ആ സെന്റിമെന്റ്സ് പൊസിഷൻ ആയിരുന്നു. ഓൾമോസ്റ്റ് അതിപ്പോൾ നഷ്ടത്തിലേക്ക് വരാനും അത് കവർ ചെയ്ത് പോകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഏതാണ്ട് ഹെഡ്ജ്ഡ് എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. പ്രോ ട്രേഡേഴ്സ് ഈ ഫ്യൂച്ചറുകളിൽ കൂടുതൽ ഷോർട്ട് പൊസിഷനാണ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. റീറ്റെയിൽ ട്രേഡേഴ്സും എഫ് ഐ എസും ഏതാണ്ടൊരു ന്യൂട്രലായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ ഏകദേശം ഉച്ചയോടുകൂടി ഭാരതി എയർടെലിൻ്റെ റിസൾട്ട് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ മാർക്കറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ജപ്പാനിലെ ബോണ്ട് ഓപ്ഷനെ സംബന്ധിച്ചുള്ള വാർത്തകൾ വരാം. അതുപോലെ അൺഎംപ്ലോയ്മെന്റ് ഡേറ്റ, യു കെയിലെ അൺഎംപ്ലോയ്മെന്റ് ഡേറ്റയുണ്ട്. ജർമ്മനിയിലെ എക്കണോമിക് സെന്റിമെന്റ്സ് ഡേറ്റയും ഉച്ചയ്ക്ക് ശേഷമുണ്ട്. മറ്റൊന്ന് ഇന്ത്യയുടെ കൺസ്യൂമർ ഇൻഫ്ലേഷൻ മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം വരും. അതുപോലെ യു എസിന്റെ കൺസ്യൂമർ ഇൻഫ്ലേഷൻ ഡേറ്റയും ഇന്ന് വരാൻ സാധ്യതയുണ്ട്. ഇന്ന് പ്രധാനമായിട്ടും റിസൾട്ട് പ്രഖ്യാപിക്കുന്ന കമ്പനികൾ ടാറ്റ Motors, Hero Motor Corp, Bharti Airtel മുൻപ് സൂചിപ്പിച്ചു, Siemens, Bharti Hexacom, Aditya Birla Capital, GAIL India, Cipla, Glaxo Smith Care Pharmaceuticals, Garden Reach Shippers, I T C Cementation, Jubilant Ingrevia എന്നീ കമ്പനികളുടെ റിസൾട്ട് ഇന്ന് പബ്ലിഷ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പേ ടി എമ്മിന്റെ പേ ടി എമ്മിൽ ഒരു ബ്ലോക്ക് ഡീൽ നടക്കാൻ സാധ്യതയുണ്ട്. ചൈനീസ് കമ്പനിയായ ആലിബാബ ഗ്രൂപ്പ് അതിന്റെ ഒരു നാല് ശതമാനത്തോളം ഓഹരികൾ വിറ്റഴിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ കെഫിൻ ടെക്നോളജീസിലും ഇതുപോലെ സിംഗപ്പൂർ ബേസ് ചെയ്തുള്ള ഒരു കമ്പനി കെഫിനിന്റെ സിക്സ് പോയിന്റ് നയൻ പെർസെൻറ്റേജ് ഓഹരികൾ വിൽക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ പ്രീമിയം എക്സ്പ്ലോസീവിന് തെലങ്കാനയിലെ മലിനീകരണ നിയന്ത്രണ ബോർഡിൽ നിന്ന് കമ്പനിക്ക് ഒരു അടച്ചുപൂട്ടലിനുള്ള ഒരു ഉത്തരവ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ എയ്തർ ഇൻഡസ്ട്രീസിന്റെ പ്രൊമോട്ടർ ഏകദേശം ഓഫർ ഫോർ സെയിൽ വഴി പതിമൂന്നും പതിമൂന്നാം തീയതിയും പതിനാലാം തീയതിയുമായി ഓഹരികൾ വിറ്റഴിക്കാനുള്ള ഒരു സാധ്യതയാണ്. പ്രധാനമായിട്ടും ഓഹരികളിൽ ഉള്ള വാർത്തകൾ ഇപ്പോൾ ഏഷ്യൻ മാർക്കറ്റുകളെല്ലാം മിക്സഡ് ആയിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. ജി എൻ എക്സ് നിഫ്റ്റി ഏതാണ്ട് നൂറ്റി നാൽപ്പതോളം പോയിന്റ് മൈനസ് ആയിട്ടാണ് ഇപ്പോൾ ട്രേഡിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യത നമ്മൾ മുൻപിൽ കാണണം. ഓൾമോസ്റ്റ് പോസിറ്റീവായിട്ടുള്ള ന്യൂസുകളെല്ലാം മാർക്കറ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞു എന്നുള്ള ആണ് തോന്നുന്നത്. അതിനനുസരിച്ച് നിങ്ങളുടെ ട്രേഡിംഗ് സ്ട്രാറ്റജികൾ പ്ലാൻ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു. Thank you.